ഹലോ ഗൈസ്, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു സാരി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. നല്ല പിന്നെ ഒരു മെറ്റീരിയലിൽ ഒരുപാട് വർക്ക് കൊടുത്തിട്ട് അതിൽ ക്രോഷ്യ വർക്കും ചെയ്തിട്ടുള്ള ഒരു സാരി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ സാരിയാണ്. അപ്പോൾ സാരി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തായാലും കമൻറ്റ് പിന്നെ പോസിറ്റീവായാലും നെഗറ്റീവായാലും എഴുതി അറിയിക്കുക. ഇതുപോലത്തെ സാരി ഞാൻ 4 സെയിം വർക്ക് ചെയ്തിട്ട് 4 സാരി ഉണ്ടാക്കിയായിരുന്നു. ഇത് ഒരെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി 3 സാരി സെയിലായി. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ ഈ സാരി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ചിലവർക്ക് ഇങ്ങനെ ഇത്രയും ഹെവി വർക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷേ എനിക്കിങ്ങനെ ഹെവി വർക്കൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയാണ് മറ്റു പലർക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഈ വർക്കിൻ്റെ സാരി സെയിലായി, എല്ലാം സെയിലായി. ഇത് സെയിം വർക്ക് ഞാൻ 4 അന്ന് ചെയ്തിട്ടുണ്ടായത്. ഇപ്പോൾ ഈ ഒരെണ്ണം എനിക്കുള്ളതാണ്, ബാക്കി 3 സെയിലായി. അപ്പോൾ ബോർഡറിൽ ഗ്രീൻ കളറിലാണ് ബോർഡറിൽ ക്രോഷ്യ വർക്ക് കൊടുത്തത്. അകത്ത് കുഞ്ഞു കുഞ്ഞു സീക്വൻസും അതിൽ ത്രെഡ് വർക്കും പിന്നെ മിഡിലൊരു കുറച്ച് വലിയ ഒരു സീക്വൻസ്, അതായത് ആ ഗ്ലാസ് ടൈപ്പിലുള്ള മിറർ ടൈപ്പിലുള്ള സീക്വൻസ് അതാണ്. ഇതാണ് ബോഡി കംപ്ലീറ്റ് ഇങ്ങനെ തന്നെയാണ്, കംപ്ലീറ്റ് അതാണ്. അപ്പോൾ ഇത് പിന്നെ ക്യാമറയിൽ അത്രയും ക്ലാരിറ്റി കാണുന്നില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്, നല്ലൊരു ഭംഗിയുള്ള ഒരു സാരിയാണ്. ക്യാമറയിൽ അത്രയും ഭംഗി ഞാൻ കാണുന്നില്ല. അത് ചില കളറ് അങ്ങനെയാണ്, ക്യാമറയിൽ ആ ഒരു ക്ലാരിറ്റി കിട്ടൂല. പിന്നെ നമ്മൾ നേരിട്ട് ഉള്ള ആ ഭംഗി എപ്പോഴും ക്യാമറയിൽ കിട്ടൂല. അപ്പോൾ മുന്താണിക്ക് പിന്നെ ഞാൻ ഒരുപാട് വർക്കൊന്നും കൊടുത്തില്ല, കാരണം ബോഡിയിൽ നിറയെ വർക്കുള്ളതുകൊണ്ട് മുന്താണിക്ക് ഇങ്ങനെ ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തു, കംപ്ലീറ്റ് ലേസ് വർക്ക് കൊടുത്തു. പിന്നെ ഉള്ളിൽ കുഞ്ഞു സീക്വൻസ്, കുഞ്ഞു കുഞ്ഞു സീക്വൻസിൽ ത്രെഡ് വർക്ക് കൊടുത്തു. ഗോൾഡൻ ത്രെഡും പിന്നെ ആ ഒരു ചെറിയ സീക്വൻസ് വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സാരിയാണ്. നമുക്ക് കുറച്ച് അട്രാക്റ്റീവായിട്ടുള്ള സാരീസ് ഉടുക്കുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള സാരീസ് പിന്നെ നല്ല ഭംഗിയായിരിക്കും. ഞാൻ നല്ല അട്രാക്റ്റീവിൽ ഉടുക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നെ പോലുള്ള ഒരുപാട് ആൾക്കാർ ഈ സാരി വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരു പിന്നെ ഇത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഉടുക്കാം, ഇവൻറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ അപ്പോഴൊക്കെ ഉടുക്കാം. രാത്രിയിൽ കൂടുതൽ ഭംഗിയായിരിക്കും, കാരണം നന്നായിട്ട് ഷൈനിങ് ഉള്ള ഒരു വർക്കാണ്. പിന്നെ നല്ലൊരു കോട്ടൺ മെറ്റീരിയലിലാണ് ചെയ്തത്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഇത് പറഞ്ഞ പോലെ ഞൊറിവിട്ട് കൊടുക്കാനും പിന്നെ നമുക്ക് ഒതുങ്ങി അങ്ങോട്ട് ബോഡിയിൽ ഒതുങ്ങി നിൽക്കുന്നൊരു സാരിയാണ്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്തതിൽ ഒരുപാട് സാരികളുണ്ട്, നല്ല ഒരുപാട് ഇഷ്ടപ്പെട്ട സാരികൾ, അതിലൊരെണ്ണമാണ് ഇത്. അപ്പോൾ ഇത് എൻ്റെ സാരിയാണ്, ബാക്കിയെല്ലാം ഇതിൻ്റെ ബാക്കി എല്ലാം ഞാൻ സെയിൽ ചെയ്തു. ഇതിൻ്റെ പിന്നെ രണ്ട് കളറിലായിരുന്നു. ഈ കളർ സെയിം കളറിൽ നാലെണ്ണമാണ് ചെയ്തത്. ആ നാലിൽ മൂന്നും സെയിലായി, ഇതൊരെണ്ണം ബാക്കി. ഇനി ഇതിൻ്റെ ഒരു ഗ്രീൻ കളറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ കളറിൽ ഒരെണ്ണം സെയിലായി, ഒരെണ്ണം ബാക്കിയുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് ഈ ഒരു മാസം പിന്നെ നല്ല സാരിയിലാണ് ഒരുപാട് സെയിൽ പോയത്, ഒരുപാട് സാരി പോയി. പിന്നെ പക്ഷെ അതിന് മാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്തായിരുന്നു. ഭയങ്കര ഹെവി വർക്കാണ് സാരിയിൽ വർക്ക് ചെയ്യുക പറയുന്നത് ഭയങ്കര പണിയാണ്. അപ്പോൾ അതിന് മുന്നേ ചെയ്ത് വെച്ച ഒരുപാട് സാരീസ് ഉണ്ടായിരുന്നു. ആ സാരീസൊക്കെയാണ് ഇപ്പോൾ സെയിലായത്. പിന്നെ കാരണം ഒരു സാരി ഇരുന്നിട്ട് പണി തീരണമെങ്കിൽ കുറച്ച് ദിവസം എടുക്കും. ഞാൻ അത്രയും സ്പീഡിൽ ചെയ്താലും ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്ന ആളാണ്. എന്നിട്ടും എനിക്ക് കുറച്ച് ദിവസം എടുക്കുന്നുണ്ട്, അത്രയും വർക്കുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഷോൾഡറൊക്കെ വേദന എടുത്തു, കൈയൊക്കെ ഭയങ്കര വേദനയായിരുന്നു. പിന്നെ അതിന് മാത്രം ഡോക്ടറെ അടുത്ത് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, എപ്പോഴും ഡോക്ടറെ അടുത്ത് തന്നെ. കാരണം ഒരു വർക്ക് കഴിയും, പിന്നെ ഡോക്ടറെ അടുത്ത് പോവും, വീണ്ടും ഇരിക്കും, വർക്ക് ചെയ്യും, ഡോക്ടറെ അടുത്ത് പോവും. ഇതാണ് അവസ്ഥ. പക്ഷെ എന്നാലും വിടൂല, ഇത് കൊണ്ട് തന്നെ ഇരിക്കും. വേറെ വേറെ ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. എൻ്റെ ആകെ ഉള്ള എൻ്റർടൈൻമെൻറ്റാണ് ഇത്. ഞാൻ ഇതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. ഓക്കെ, പിന്നെ അധികം കറങ്ങി അടിക്കാനൊന്നും അറിയാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ അനങ്ങാണ്ടിരുന്ന് ഇങ്ങനെയുള്ള വർക്കൊക്കെ ചെയ്ത് സന്തോഷം കണ്ടെത്തുക. നമ്മൾക്ക് പിന്നെ മറ്റ് പിന്നെ വെറുതെ ഇരുന്ന് എല്ലാവരും പറയും വെറുതെ ഇരുന്ന് ബോറടിക്കുന്നു ബോറടിക്കുന്നു, എന്താ ചെയ്യേണ്ടത്? നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്തുക. അത് നമ്മുടെ വീട്ടിലിരുന്നിട്ടാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരുന്നിട്ട്, പിന്നെ പുറത്തൊന്നും ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല. എനിക്ക് കൂടെ ആരെങ്കിലും വേണം. അപ്പോൾ കൂടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് എൻ്റെ ഹാപ്പി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അടുത്ത് തന്നെ പുതിയൊരു സാരിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ സാരി ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതാൻ മറക്കരുത്. സാരി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇതിലേത് വർക്കാണ് കൂടുതൽ ഇഷ്ടമായത്, ക്രോഷ്യ വർക്കാണോ അല്ലെങ്കിൽ എംബ്രോയ്ഡറി വർക്കാണോ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് എഴുതാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Thank you.